ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊന്നും ഇല്ലാതെ ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകണം, അതിനുള്ള വഴി തേടുന്നവർ ഈ പറയപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, ചെയ്യാൻ ശ്രമിക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് സൂചിപ്പിക്കുന്നു, എൻ്റെ എല്ലാ വിജയത്തിൻ്റെയും നിദാനം ഈ പറയപ്പെട്ട ദിക്റുകളാണ് എന്ന്. ഏതൊക്കെയാണ് അത്? ആഴ്ചയിൽ ഏഴ് ദിവസം, അതിൽ ഓരോരോ ദിവസവും ഓരോരോ ദിക്റുകളും സ്വലാത്തുകളും സൂചിപ്പിക്കുന്നു. ഒന്നാമതായി വെള്ളിയാഴ്ച ചൊല്ലേണ്ടത് യാ അള്ളാഹ് എന്നും, ശനിയാഴ്ച ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നും, ഞായറാഴ്ച യാ ഹയ്യു യാ ഖയ്യൂം, തിങ്കളാഴ്ച ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്നും, ചൊവ്വാഴ്ച ഹബീബായ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുകയും, ബുധനാഴ്ച അസ്തഗ്ഫിറുല്ലാഹ് അൽ അളീം എന്നും, വ്യാഴാഴ്ച സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി എന്നും. ഈ പറയപ്പെട്ട ദിക്റുകളൊക്കെ ഒരു ദിവസം ആയിരം തവണ ചൊല്ലിയാൽ